നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് രാഷ്ട്രീയ നിരീക്ഷകനായ ഷാബു പ്രസാദാണ്. സർ, കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കൽ പ്രോമിസിംഗ് എന്ന് വിശേഷിക്കപ്പെട്ട യുവ നേതാവ് ഇന്ന് നാണക്കേട്, ആരോപണം, പ്രതിഷേധം എന്നീ വാക്കുകളാൽ മാത്രമാണ് ഓർമ്മിക്കപ്പെടുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് തള്ളിക്കളയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ നടി റിനി ആൻ ജോർജിന്റെയും എഴുത്തുകാരി ഹണി ഭാസ്കറിന്റെയും വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ വ്യാജമാണ് തെളിയിക്കൂ എന്ന പഴയ രീതിയിലുള്ള പ്രതിരോധം മാത്രം മുന്നോട്ട് വെച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ചോദ്യം തെളിവിന്റേതല്ല, ചോദ്യം നേതാവിന്റെ വിശ്വാസ്യതയുടെ തന്നെയാണ്. നിയമം രക്ഷിച്ചാലും ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു നേതാവിന് ജനങ്ങളുടെ മുന്നിൽ ഇനി പിടിച്ചു നിൽക്കാൻ കഴിയുമോ? യൂത്ത് കോൺഗ്രസിൽ നിന്ന് മാത്രം രാജിവെച്ചാൽ മതിയോ? എം എൽ എ സ്ഥാനം വിട്ടില്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ അത് വെറും കപട നാടകമല്ലേ സാർ?
നമസ്കാരം. അല്ല, ഇവിടെ ഇതൊരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാത്രം പ്രശ്നമില്ല. നമ്മുടെ രാഷ്ട്രീയത്തിലെ സംശുദ്ധതയുടെ ഒരു വിഷയമാണ്. നോക്കൂ, ഈ പിടിക്കപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് ഇവരൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു നിർബന്ധിതാവസ്ഥയിൽ എത്തുന്നത്. രാജിവെക്കോ വെക്കോ അതൊക്കെ അവരുടെ പിന്നത്തെ കാര്യം. പക്ഷെ ഇത് പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിലോ ഇവരൊക്കെ ഇപ്പോഴും നമ്മളെയൊക്കെ ധാർമ്മികതയും ദേശീയതയും ജീവിത മൂല്യങ്ങളും ഒക്കെ പഠിപ്പിച്ചുകൊണ്ട് നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാവുമായിരുന്നു, ഇല്ലേ? എന്തൊരു ദുരന്തമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ പല ഇതിനൊക്കെ പല വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. അത് അയാളുടെ സ്വകാര്യതയല്ലേ, ഇത് മ്യൂച്വൽ ആയിട്ട് എല്ലാവരും അവര് എന്താണ് സമ്മതിച്ചിരുന്നതല്ലേ, അങ്ങനെയല്ലേ, ഇപ്പോൾ ഇപ്പോൾ ഇത് പുറത്തു വരുന്നതിൻ്റെ അകത്ത് എന്ത് ധാർമ്മികതയാണുള്ളത്, ഇങ്ങനെയുള്ള ബാലിശമായ വാദങ്ങളുണ്ട്. പക്ഷെ നോക്കൂ, ഒരു പൊതുപ്രവർത്തകന് സ്വകാര്യ ജീവിതമില്ല. അവന് അവന്റെ സ്വകാര്യത എന്ന് പറയുന്നത് അവന്റെ ജീവിത പങ്കാളിയോടൊപ്പം ചെലവഴിക്കുന്ന നിമിഷങ്ങളും പിന്നെ ബാത്റൂമിൽ പോകുമ്പോഴോ ആണോ അല്ലാതെ അവർക്ക് സ്വകാര്യതയില്ല. അവരെപ്പോഴും പബ്ലിക് ഓഡിറ്റിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർ അവരെ എപ്പോഴും സമൂഹം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ തങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഒരു ബോധം അവർക്കുണ്ടായി. മാതൃകാപരമായി സ്വകാര്യ ജീവിതത്തിലും പൊതുജീവിതത്തിലും മൂല്യങ്ങളോട് കാത്തു രക്ഷിക്കേണ്ട വലിയ ഉത്തരവാദിത്വമാണ് പൊതുപ്രവർത്തകർക്കുള്ളത്, വലിയ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് അവരുടെ മാത്രം സ്വകാര്യതയുടെ പ്രശ്നമല്ല, ഇതൊരു വലിയ ഒരു സമൂഹത്തിനെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി എം എൽ എ സ്ഥാനം രാജിവെച്ചോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്താണ് ഇവിടെ യൂത്ത് കോൺഗ്രസ് സ്ഥാനം രാജിവെച്ചോ, ഇതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഇങ്ങനെ എത്ര രാഹുൽ മാങ്കൂട്ടത്തിൽമാർ ഇവിടെ ഉണ്ടാകും.
നമ്മുടെ ചുറ്റും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടും നമ്മളെ നയിച്ചുകൊണ്ടും ഇതുപോലെയുള്ള ആൾക്കാർ എത്ര പേരുണ്ടാകും? ആലോചിക്കുമ്പോ ഭയം തോന്നുന്നില്ലേ? എങ്ങനെ പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് ഈ ഇവരുടെയൊക്കെ മുമ്പിൽ ആരാണ് എന്താണെന്ന് തിരിച്ചൊരു വല്ലാത്ത ഭയവും അങ്കലാപ്പുമാണ് നമുക്ക് തോന്നുന്നത്. വല്ലാത്തൊരവസ്ഥയാണ്. ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് നമ്മുടെ ധാർമ്മികതയാണ്, കേരളത്തിന്റെ മൂല്യബോധങ്ങളാണ്, കേരളത്തിന്റെ പാരമ്പര്യമാണ്, കൊട്ടിഘോഷിക്കപ്പെടുന്ന കേരളത്തിന്റെ എന്താണ് സാക്ഷരതയും പ്രബുദ്ധതയുമാണ്, സാംസ്കാരിക പൈതൃകമാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ തകർന്നു വീഴുന്നത് എന്ന് ആലോചിച്ചു. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുവോ പുറത്തു പോവുകയോ അകത്തിരിക്കുകയോ എന്ത് വേണമെങ്കിൽ ചെയ്യട്ടെ, ഇതൊരു വ്യക്തിയുടെ പ്രശ്നമല്ല, ഒരു സമൂഹത്തിനെ മുഴുവൻ ബാധിക്കുന്ന വിഷയം.
സർ, വനിതാ നേതാക്കൾ തന്നെ തുറന്നു പറഞ്ഞു പെണ്ണ് പിടിയനായ പ്രസിഡന്റിനെ സംഘടനയ്ക്ക് ആവശ്യമില്ല എന്ന്. ഇതിനു ശേഷവും പാർട്ടിക്കകത്ത് നിലനിൽക്കാൻ അദ്ദേഹത്തിന് എന്ത് മുഖമാണ് ഇനി ബാക്കിയുള്ളത്?
അല്ല, ഈ സ്ത്രീകളെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും ഇത്രയും കാലം ഇതൊന്നും അറിയില്ലായിരുന്നു. ഒരു കാര്യമുണ്ട്, ഈ ഒരു അങ്ങനെയുള്ള ഒരു വേണ്ടുന്ന ഒരു വലിയ അങ്ങനെ ആഴത്തിലുള്ള ബന്ധങ്ങളൊന്നും ഇല്ലാത്ത എനിക്ക് പോലും എത്രയോ വിവരങ്ങൾ എത്രയോ പേര് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇതാ ഇയാളാള് ശരിയല്ല, ഇയാളാള് ശരിയല്ല, ഇങ്ങനെ പലതും ഉണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ടെന്ന് എന്ന് എന്ന് പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാലം ഇയാളെ ചുമന്നുകൊണ്ട് നടന്നത് ഇവരിതൊക്കെ അറിഞ്ഞോണ്ടല്ലേ? അല്ലാതെ ഇപ്പൊ ഈ ഒരു സുപ്രഭാതത്തിൽ ഈ ഒരു വെളിപ്പെടുത്തലുകൾ വന്നപ്പോ മാത്രമല്ലല്ലോ ഇവർക്കിത് മനസ്സിലായത്. ഇത്രയും കാലം ഇയാളെ വളർത്തിക്കൊണ്ട് വരുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ കീ ജയ് എന്ന് വിളിച്ചു നടക്കുമ്പോഴും ഇയാളെ കൊണ്ടുവന്ന് ഇലക്ഷൻ നിർത്തുമ്പോഴും ജയിപ്പിക്കുമ്പോഴും എം എൽ എ ആക്കുമ്പോഴും എല്ലാം ഇവർക്കറിയാമായിരുന്നല്ലോ. അത്ത അപ്പോൾ ഇവരിപ്പോ ഈ കാണിക്കുന്നത് കാപട്യമാണ്. പെണ്ണുപിടിയനായ പ്രസിഡന്റിനെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും കാലം ഈ പെണ്ണുപിടിയനെ ചുമന്നുകൊണ്ട് നടന്ന അവർക്കും ഈ ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അത് തന്നെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്. ഇവർക്കെല്ലാം ആ പാർട്ടിക്ക് മുഴുവനും ഇതിന്റെ അകത്ത് ഉത്തരവാദിത്വം, അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ പൊട്ടി വീണൊന്നുമല്ല ഇത്. ഇത് കാലങ്ങളായി നടക്കുന്ന കാര്യമാണ്. ഇതൊന്നും ആർക്കും അറിയാൻ വയ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കുന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിലൊന്നും അല്ല. ഈ ടെക്നോളജിയുടെയും സാമൂഹ്യ മാധ്യമങ്ങളുടെയും ഇന്റർനെറ്റിന്റെയും ഒക്കെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് ആരെയാണ് ഇവർ പറ്റിക്കാൻ നോക്കുന്നത്?
നിയമം രക്ഷിക്കുമെന്ന് കരുതി ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടും രാഷ്ട്രീയത്തിൽ തുടരാനുള്ള ധൈര്യം ഈ നേതാക്കൾക്ക് എവിടെ നിന്നാണ് വരുന്നത്? ഇപ്പോഴും രാഹുൽ പറയുന്നത് രാഹുൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ധാർമ്മികതയുടെ പുറത്താണ് രാജിവെച്ചിരിക്കുന്നതെന്നാണ്. അപ്പോൾ എവിടുന്നോ അദ്ദേഹത്തിന് സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്നതിന്റെ സൂചന കൂടിയല്ലേ സാർ ഇത്?
അല്ലെന്നേ, ഇതിന്റെ അകത്ത് നിയമപരമായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലെന്നേ. അവർ കേസ് കൊടുത്തിട്ടില്ല, അയാളുടെ പേരിൽ കേസൊന്നും നിലനിൽക്കുന്നില്ല.
ഇത് കോടതി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പര ഉഭയസമ്മത പ്രകാരം ഒന്നും പറഞ്ഞിട്ടേ വരികയുള്ളൂ. ഇതൊക്കെ തന്നെ അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുകയുള്ളൂ. നിയമപരമായി ഇത് വളരെ ദുർബലമാണ്. ഇവിടെ ധാർമ്മികതയുടെ പ്രശ്നമാണെങ്കിൽ, ഇത് ധാർമ്മികമാണെങ്കിൽ, ഇതാണെങ്കിൽ ആ പാർട്ടിയാണ് ഇതിന്റെ ഉത്തരവാദിത്വം. ഈ പാർട്ടിയിൽ ഒരു മനുഷ്യർക്ക് ഇയാളുടെ സ്വഭാവം അറിയില്ലായിരുന്നോ? ഇത് പുറത്തു വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നോ? അവിടെയാണ് ഇതിന്റെ പ്രശ്നം ഇരിക്കുന്നത്. ഈ ഇയാൾ ഇങ്ങനെ ഒരുവനാണ് എന്ന് ഈ പാർട്ടിക്കോ പാർട്ടിയിൽ ഉള്ളവർക്കോ ഒരു വിവരവും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കാട്ടിൽ വലിയൊരു നുണയില്ല. അഥവാ അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവരെ കൊണ്ടൊന്നും ഒരു ഒബ്സർവേഷൻ എന്താണ് പിന്നെ ഇവരുടെ സാമൂഹ്യ നിരീക്ഷണം എന്ന് പറയുന്നത്, ഒബ്സർവേഷൻ എന്ന് പറയുന്നത്? സ്വന്തം കൂടെ വർക്ക് ചെയ്യുന്ന ഒരുത്തന്റെ തനിക്കുണം അറിയാൻ വയ്യായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരൊന്നും ഈ പണി ഈ പണി നിർത്തി വേറെ വല്ല പണിക്ക് പോകണം. നിയമപരമായിട്ടൊന്നും ഇത് ഈ കേസ് നിൽക്കാനൊന്നും പോകുന്നില്ല.
ഒരിക്കൽ കൈപിടിച്ചുയർത്തിയ നേതാക്കൾ പോലും ഇന്ന് രാഹുലിനെ കൈവിട്ടു. സ്വന്തം മണ്ഡലത്തിലെ തെരുവുകൾ തന്നെ പ്രതിഷേധ മുദ്രാവാക്യങ്ങളാൽ മുഴങ്ങി. ഇത് ഒരു നേതാവിന് കിട്ടാവുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ ശിക്ഷയാണ്. നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് കരുതുന്നുവെങ്കിൽ അത് വലിയ തെറ്റാണ്. കാരണം നേതാവിന്റെ തൂക്കം നിയമത്തിൽ അളക്കുന്നതല്ല, ജനങ്ങളുടെ വിശ്വാസത്തിലാണ്. ഇന്ന് ആ വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു കാലത്ത് താരമുഖമാർന്ന യുവാവ് എന്ന പാർട്ടിയിൽ ഒറ്റപ്പെട്ടവൻ എന്ന മുദ്രയോടെ ചരിത്രത്തിന്റെ അരികിൽ നിന്ന് നീങ്ങുകയാണ്. രാഷ്ട്രീയത്തിൽ ചില തെറ്റുകൾക്ക് പരിഹാരമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അത് തെളിയിച്ചു കഴിഞ്ഞു. യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചാലും എം എൽ എ കസേരയിൽ പിടിച്ചു നിൽക്കുന്നുവെന്നോളം രാഹുൽ മാങ്കൂട്ടത്തിൽ ജനങ്ങളുടെ മുന്നിൽ അതൊരു കപട നാടകമായി മാത്രമേ തോന്നൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി രക്ഷപ്പെടാനുള്ള വഴിയൊന്നുമില്ല. യൂത്ത് കോൺഗ്രസ് സ്ഥാനം രാജിവെച്ചാൽ മതിയെന്നല്ല, എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കേണ്ടതാണ്. അതാണ് ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം. എന്തായാലും ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി സർ.
Thank you.